നാളെ ചിങ്ങമാസം 23-ാം തീയതി തിങ്കളാഴ്ച ദിവസം, സെപ്റ്റംബർ മാസം 8-ാം തീയതി പൂരുരുട്ടാതി നക്ഷത്രം. ചില നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം കൊണ്ട് ജീവിതത്തിൽ തിളങ്ങാൻ കഴിയുന്ന സമയമാണ്. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരുന്ന സമയം. ഏതൊക്കെ നക്ഷത്ര ജാതകർക്കാണ് ഇനി മുതൽ വലിയ മഹാഭാഗ്യങ്ങൾ വന്നു ചേരുന്നത്, അവർ എന്തൊക്കെ വഴിപാടുകൾ ചെയ്യണം, ഏതൊക്കെ ക്ഷേത്രത്തിലാണ് പോകേണ്ടത് എന്നൊക്കെ വ്യക്തമായി നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ചന്ദ്രാഷ്ടമമാണ് കർക്കിടക രാശിക്കാർക്ക്. കർക്കിടക രാശിക്കാർ അല്പം കരുതലോടെ ഇരിക്കുന്നത് നന്നായിരിക്കും. എന്നാൽ ചില നക്ഷത്ര ജാതകർക്ക് ഭാഗ്യോദയത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളുമൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. ഇനി സമൃദ്ധിയാണ്, സന്തോഷമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഏർപ്പെടുന്ന തൊഴിലിൽ വിജയം കൈവരിക്കുന്ന, സന്താനങ്ങൾ മുഖേന പലവിധ യോഗങ്ങൾ വന്നു ചേരുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. ഇവർക്ക് നിധിലാഭം, ലോട്ടറി ഭാഗ്യം ഇവ ലഭിക്കുന്നു. ധൈര്യശാലിയും ബുദ്ധിശാലിയുമായ കുറച്ച് നക്ഷത്രജാതകരാണ് ഇവർ. ഇവരെ തേടി ഒരു അപ്രതീക്ഷിതമായ ധനനേട്ടം ഇവരെ തേടിയെത്തും. ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ, ഇത് കുറിച്ചു വച്ചോ, ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്തിച്ചേരും ഈ നക്ഷത്രജാതകർ. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. സമൃദ്ധിയും സന്തോഷവും വന്നു ചേരുന്ന ഈ നക്ഷത്ര ജാതകർ ചില കാര്യങ്ങൾ അവരുടെ വീടുകളിൽ ചെയ്യുന്നത് നന്നായിരിക്കും. ഇവർ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, കുടുംബക്ഷേത്രം അറിയില്ല എങ്കിൽ എന്തു ചെയ്യുമെന്ന്. ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഒരു വലിയ തുണ, വലിയൊരു ഭാഗ്യം നിങ്ങളെ തേടി വരും. നിങ്ങൾ ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. ഉറപ്പായും ഭാഗ്യത്തിൻ്റെ സമയമാണ്. നാളെ തിങ്കളാഴ്ച ദിവസം അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഗളാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയ കേന്ദ്രമായി വാണരുളുന്ന അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകുവാൻ നാളെ പ്രത്യേക പൂജയുണ്ട്. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും പ്രാർത്ഥിക്കുന്നതാണ്, പൂജ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്നെഴുതുകയാണ് എങ്കിൽ ഇന്ന് രാത്രി തന്നെ അതെഴുതിയെടുത്ത് നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും.
ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന ഒരു അസാധാരണമായ മനോബലവും വിജയസോപാനത്തിൻ്റെ ചിഹ്നവും അലങ്കരിക്കുന്ന നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതിക്കിത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി അശ്വതിക്കിനി രക്ഷപ്പെടാൻ സാധിക്കും. അശ്വതിയുടെ നല്ല നാളുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി വിളക്ക് വഴിപാട് നടത്തി പ്രാർത്ഥന നടത്തുക. ദുഃഖം എത്ര വലുതാണെങ്കിലും ആ ദുഃഖ ദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞു പോകുന്നതായി കാണുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണിക്കും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഭരണി നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നു. ഒരുപാട് ആശ്വസിക്കാൻ കഴിയുന്ന, ഒരുപാട് സന്തോഷിക്കാൻ കഴിയുന്ന പല നല്ല കാര്യങ്ങളും നടക്കാതിരുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടുന്ന സമയമാണ്. ഭരണിക്കിത് സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. ഭരണി നക്ഷത്ര ജാതകർ തീർച്ചയായും ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഗണപതി ക്ഷേത്രത്തിൽ എല്ലാ മാസവും നിങ്ങളുടെ നാല് ദിവസം ഗണപതി ഹോമം നടത്തി പ്രാർത്ഥന നടത്തുക. ജീവിതത്തിലെ സൗഭാഗ്യത്തിൻ്റെയും സമ്പന്നതയുടെ സമയം അടുത്തു തന്നെ വന്നു ചേരും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. നാളെ തിങ്കളാഴ്ച മുതൽ കാർത്തിക നക്ഷത്ര ജാതകരുടെ നല്ല സമയം ആരംഭിക്കും. ക്ഷേത്ര ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം വളരെയേറെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ദിനങ്ങൾ തന്നെയാണ്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിരയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ കളിയാടുന്ന സമയം. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്ന സമയം. തടസ്സങ്ങൾ മാറിക്കിട്ടും. ജീവിതത്തിൽ വലിയ ഉന്നതി വന്നു ചേരും. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്ന ചിത്തിര നക്ഷത്ര ജാതകർക്ക് അത് നടക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതിക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒക്കെ നടന്നു കിട്ടുന്ന സമയം. മഹാദേവൻ്റെ പരമശിവൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ഓം നമഃ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖത്തിനും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ഒരു ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. വിശാഖ നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ 7 ആണ്. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലത്തിനും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. ആശകളൊക്കെ നടക്കുന്ന സമയം. ജീവിതത്തിലെ വലിയ വിജയത്തിന് ഇനി തുടക്കമാകും. ഭാഗ്യം നിങ്ങളെ തേടി വരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി മൂലം നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് പൂരാടം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മറന്നേക്കുക. പൂരാടത്തിൻ്റെ സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്.
തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാടത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ദങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ഉത്രാട നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തീർച്ചയായും നിങ്ങൾക്കിനി ഭാഗ്യമാണ്. ഭാഗ്യ നമ്പർ 7 ആണ്. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. അവിട്ടത്തിനെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം നല്ല ദിവസമാണ്. ആ ദിവസങ്ങളിൽ ലോട്ടറിയൊക്കെ എടുക്കുന്നത് ഇവർക്ക് ഒരുപാട് ഗുണം ചെയ്യും. ജീവിതത്തിലെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം ആരംഭിച്ചു കഴിഞ്ഞു. ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് മുത്തുമാരിയമ്മൻ കോവിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഈ ഓണം കഴിയുന്നതോടുകൂടി ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രമാണ് പൂരുരുട്ടാതി നക്ഷത്രം. ഇവരുടെ എല്ലാ സങ്കടങ്ങളും മാറാൻ പോവുകയാണ്. ഇവരുടെ ധനാഭിവൃദ്ധിയുടെ സമയമാണിനി. ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങൾക്ക് എത്താൻ സാധിക്കും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പുഷ്പം സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ നേട്ടം, വലിയ ഭാഗ്യം വന്നു ചേരും. ഒരു നാണയം തലയ്ക്ക് 3 പ്രാവശ്യം ഒഴിഞ്ഞതിനു ശേഷം അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ഇട്ടേക്കുക. സകല ദോഷങ്ങളും ശത്രുദോഷങ്ങളും അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് എത്താൻ സാധിക്കും. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതിക്കും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രേവതിക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. രേവതി നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ തിങ്കളാഴ്ച മുതൽ നാളെ മുതൽ വലിയ സൗഭാഗ്യം, വലിയ നേട്ടം നിങ്ങളെ തേടി വരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ രേവതി നക്ഷത്ര ജാതകർക്ക് ഇനി നേടിയെടുക്കാൻ കഴിയും. ഇനിയുള്ള ധനികർ ഇവർ തന്നെയായിരിക്കും. ഇവരുടെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, സർവൈശ്വര്യത്തിലേക്ക് ഇവർ എത്തിച്ചേരും. ഈ നാളുകാർ ഗ്രഹദോഷ ശാന്തിക്കായി നവഗ്രഹ ശാന്തി ഹോമം നടത്തുകയും സൂര്യക്ഷേത്രത്തിൽ രക്തചന്ദനവും താമരപ്പൂവും സമർപ്പിച്ച് വെള്ള നിവേദ്യം, കൂട്ടുപായസം ഇവയും നടത്തുക. തീർച്ചയായും വിജയിക്കാൻ കഴിയും. ധനപരമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും ഇവർക്ക് മാറിക്കിട്ടും. ഇവർ അത്യുന്നത പദവികളിൽ എത്തിച്ചേരും. അതുപോലെ ഈ നക്ഷത്ര ജാതകർക്ക് മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. ഇവർ രാഷ്ട്രീയ നേതാവോ ബിസിനസ്സുകാരായോ ശോഭിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചവരാണ്. ഏത് തന്നെയായാലും ഏത് രംഗത്തായാലും ശോഭിക്കാൻ ഈ നാളുകാർക്ക് ഭാഗ്യം സിദ്ധിച്ചവരാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.